Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നവംബർ ഫോർട്ടീൻത്ത് ശിശുദിനമാണ് കേട്ടോ. എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേറ്റായിരുന്നു. പക്ഷേ ആലും അതിൻ്റെ ഇടയ്ക്ക് എഴുന്നേറ്റപ്പോൾ പിന്നെ അവൻ ഉറക്കാൻ വേണ്ടി ഞാൻ കൂടെ കിടന്നാണ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്നത് ആറു മണിയായിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ആദ്യം ഞാൻ ദാ മേളിലേക്കാണ് പോയത്, ആഹിലിൻ്റെ റൂമിലേക്കാണ് പോയത്. കാരണം എനിക്ക് ഇന്നിപ്പോൾ ആഹിലിന് ഇന്ന് ഡ്രസ് കോഡ് പറഞ്ഞിട്ടുണ്ട്. പീച്ച് കളറുള്ള ഡ്രസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവന് പീച്ച് കളറുള്ള ടീഷർട്ട് ഉണ്ടെന്നറിയാം, പക്ഷേ ഇപ്പോഴാണ് എടുത്ത് നോക്കുന്നത്. ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ അതിൽ ഏതിടണം എന്ന് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്നെണ്ണം എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം ഒരു പിങ്ക് പീച്ച് ഷെയ്ഡാണ്. അപ്പോൾ ഞാനിതിൽ ഫസ്റ്റത്തെ ആണ് കേട്ടോ ചൂസ് ചെയ്തിരിക്കുന്നത്. ആഹിലിന് അത്യാവശ്യം നല്ലപോലെ ടീഷർട്ട് ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ കളേഴ്സും ഉണ്ട്. മെയിൻലി അവന് ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ ഇടുള്ളൂ. പിള്ളേർ പിന്നെ കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആ ഒരു ഇഷ്ടത്തിനായിരിക്കുമല്ലോ ഡ്രസ്സൊക്കെ എടുക്കുന്നത്. അവൻ അങ്ങനെ അങ്ങോട്ട് എല്ലാം ഒന്നും ഇടയൊന്നുമില്ല. വീട്ടിലാണെങ്കിൽ പോലും ജേഴ്സിയാണ് മെയിനായിട്ട് ഇടുന്നത്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ എന്താ കിച്ചണിൽ കയറിയിട്ടുണ്ട്, ചായക്ക് വെക്കാണ്. സാധാരണ രീതിയിൽ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ ഞാൻ കുറച്ച് സമയമുണ്ടെങ്കിലാണ് ഉണ്ടാക്കാറ്. അധികം കറികളൊന്നും വേണ്ട, പപ്പടം അങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ടിൽ കറികളൊക്കെ ആണെങ്കിലാണ് സാധാരണ രീതിയിൽ ഞാൻ ഇതേപോലെ ഇടിയപ്പം ഉണ്ടാക്കാറ് കേട്ടോ. എൻ്റെ കഷ്ടകാലത്തിന് ഇടിയപ്പം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ തലേന്ന് അതുകൊണ്ട് തന്നെ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല, മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഇപ്പം തന്നെ ഏകദേശം ഒരു ആറേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ച് വേണം ഇന്നെൻ്റെ ജോലിയൊക്കെ തീർക്കാനായിട്ട്. ആഹിൽ നിന്ന് ചോറ് കൊടുത്തു വിടണം. ശിശുദിനാണെങ്കിലും അവർക്ക് കാര്യമായിട്ട് ക്ലാസ് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് എന്തൊക്കെയോ ഫങ്ഷൻസ് ഉണ്ട്. പക്ഷേ ഫുഡ് ലഞ്ച് കൊടുത്തു വിടണമെന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ കറി വെക്കാനായിട്ട് നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസം കൊടപ്പൻ വാങ്ങിച്ചിരിക്കുന്നുണ്ടായിരുന്നു, ചെറുതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്കും ഈ കൊടപ്പൻ തന്നെയാണ് ഉച്ചയ്ക്ക് എടുക്കുന്നത്. പിന്നെ അതേപോലെ ഇന്നലത്തെ ബീഫ് കറിയിൽ കുറച്ചുകൂടി ബീഫ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ചായിരുന്നു. ഇവിടെ എന്ത് കറി വെച്ചാലും അത്യാവശ്യം നല്ലപോലെ തന്നെ ബാക്കിയുണ്ടാവും. അപ്പോൾ ഞാൻ ഓർത്ത് അന്ന് ഉച്ചയ്ക്ക് അത് തന്നെ എടുത്ത് അങ്ങോട്ട് തീർക്കാമെന്ന് ഓർത്ത് ഇതോടെ ബീഫ് അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കിച്ചണിൽ കയറിയിട്ടുണ്ട്, ജോലി ഫാസ്റ്റായിട്ട് തന്നെ തുടങ്ങണം. പിന്നെ ആലിമിന് അത്യാവശ്യം നല്ലപോലെ റിലീഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നിപ്പോൾ അംഗൻവാടിയിലൊന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇവർക്ക് വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ആഹിലിപ്പോൾ ഒരാഴ്ചയോളമായി വീട്ടിൽ തന്നെയാണല്ലോ. അപ്പം ഫ്രണ്ട്സിനെ കാണുമ്പോൾ ഒന്ന് റിലീഫ് കിട്ടുമല്ലോ, ഒരു ഒന്ന് സന്തോഷിക്കുമല്ലോ. പനിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പത്ത് മണിയാകുമ്പോൾ എത്താനാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഞങ്ങളോട് ആദ്യം സാരിയെ കൊടുക്കാൻ പറഞ്ഞിരുന്നതാണ് കേട്ടോ. അപ്പോൾ സാരിയൊക്കെ ഞങ്ങളങ്ങോട്ട് ഒഴിവാക്കി. ഈ കുട്ടികളെയും കൊണ്ട് സാരിയൊക്കെ നല്ല പണിയാണ്. വർഷങ്ങൾ പത്ത് പന്ത്രണ്ട് വർഷത്തോളം സാരി ഉടുത്താണ് ജോലിക്ക് പോയിരുന്നേച്ചത്. എന്നാലും സാരി ഉടുക്കാന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴും ഒരു ടെൻഷനാണ് കേട്ടോ മനസ്സിൽ. അപ്പോൾ ഞാൻ എന്താ അപ്പം ഞാൻ ദേ ഇടിയപ്പത്തിനാണ് കേട്ടോ വെള്ളം വെച്ചിരിക്കുന്നത്. കൂടെ തന്നെ കുക്കറിൽ മുട്ട പുഴുങ്ങാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ കൊടപ്പനും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ തീരെ ചെറുതാണെന്നാണ് ഓർത്തത്, ആഹിലിന് മാത്രം കൊണ്ടുപോകാനുണ്ടാവുള്ളൂ എന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ കട്ട് ചെയ്ത് വന്നപ്പോഴേക്കും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊടപ്പൻ ഇങ്ങനെയാണല്ലോ, നമ്മൾ വെള്ളത്തിലിട്ട് അതിൻ്റെ ആ ഒരു നാരൊക്കെ കളയണമല്ലോ. സാധാരണ രീതിയിൽ ഞാൻ കൊടപ്പൻ നന്നാക്കുമ്പോൾ കൊടപ്പനും പിണ്ടിയൊക്കെ ഇതേപോലെ തൈര് കലക്കിയ വെള്ളത്തിൽ ഇട്ട് വയ്ക്കും. അപ്പോൾ കളറൊന്നും ഒന്നും ഫെയ്ഡ് ആവാണ്ട് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ നാരൊക്കെ ഒന്ന് എടുത്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ കറികൾ വേഗം അങ്ങോട്ട് റെഡിയാക്കാൻ പോകാം കേട്ടോ. മൂന്ന് പാനും നിരത്തി വെച്ചിട്ടുണ്ട്. മൂന്ന് കറികളാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം സെയിം തന്നെയാണ്, അതുകൊണ്ടാണ് കേട്ടോ മൂന്നും ഒരുമിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ആദ്യത്തിൽ ആദ്യത്തേൽ മുട്ടക്കറിയാണ് റെഡിയാക്കാൻ പോകുന്നത്. രണ്ടാമത്തേൽ കൊടപ്പൻ പീരൊതുക്കണം. മൂന്നാമത്തതിൽ മുട്ട ചിക്കി എടുക്കണം. ഇത് മൂന്നും ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ നിരത്തി ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ കറികൾ പെട്ടെന്ന് അങ്ങോട്ട് കഴിയുമല്ലോ. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്ന ആ ഒരു ജോലി മാത്രമേ ഉള്ളൂ. കൊടപ്പൻ പരിപ്പിട്ടല്ല കേട്ടോ എടുക്കുന്നത്, അതിലേക്ക് തേങ്ങ ഒതുക്കിയിട്ടാണ് എടുക്കുന്നത്. തേങ്ങ അത്യാവശ്യം ചേർത്തിട്ടാണ് എടുക്കുന്നത്. മുട്ട ചിക്കി എടുക്കുന്നത് സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം മുട്ടയും കൂടി അതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അത് ആഹിലിന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമുള്ള മുട്ട ചിക്കി എടുക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് ബീഫ് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്, കൊടപ്പൻ പീരൊതുക്കിയതും റെഡി ആയിട്ടുണ്ട്, മുട്ട ചിക്കിയതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂടെ ഇടിയപ്പവും റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ സമയം ഏഴ് അമ്പത്, എട്ട് മണിയാകാനായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇത്രയും ജോലികൾ ഇവിടെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ തന്നെ ആഹിൽ വേഗം കുളിച്ച് റെഡിയായിട്ട് വന്നു. ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, ക്ലാസ്സിലേക്ക് പോകാൻ പോവാം കേട്ടോ. അപ്പോൾ അവർക്ക് വേറെ ഒന്നും കൊണ്ടുപോകണ്ട, ലഞ്ചും വെള്ളവും മാത്രം എടുത്താൽ മതി. ഇതാ കണ്ട ടീഷർട്ട് അത്യാവശ്യം ചെറുതാണ്, ലെങ്ത് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ക്ലാസ്സിലേക്ക് പോവാണ്, സൈക്കിളിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. എട്ടേകാല് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആഹിൽ പോകുമ്പോൾ തിരിഞ്ഞു നോക്കി ടാറ്റയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോകാറ്. രണ്ട് പ്രാവശ്യം തിരിഞ്ഞു നോക്കി ടാറ്റ തന്നിട്ടാണ് കേട്ടോ പോകാറ്.
ആഹിൽ പോയതിന് ശേഷം ദാ ആലിമിനെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം ഈ ജുബയൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര ദേഷ്യമായിരുന്നു ഇടാനായിട്ട്. പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോൾ ദാ തലയിൽ തൊപ്പി വെക്കുന്നില്ല, അതിനാണ് ഇനി അടുത്ത മത്സരം. അത് ദാ കൊണ്ടുപോയി അങ്ങനെ തന്നെ വലിച്ചെറിഞ്ഞ് കളയണ്ട കേട്ടോ. ആള് പുറത്ത് ഭയങ്കര പാവത്താനാണ് കേട്ടോ. പാവത്താ എന്ന് വെച്ചാൽ ആരെന്ത് പറഞ്ഞാലും മിണ്ടാണ്ട് ഇങ്ങനെ പാവത്താനെ പോലെ ഇരിക്കും. പക്ഷെ വീട്ടിലെ ആള് പുലിയാണ് കേട്ടോ, ഭയങ്കര അടി ഉപദ്രവമൊക്കെയാണ്. ശരിക്കും ഈ ഒരു പനിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി പവർ കൂടിയിട്ടുണ്ട് കേട്ടോ അവൻ അടിക്കുന്നതിൻ്റെ. അപ്പോൾ ഞാനപ്പോൾ അതെന്തായാലും വാങ്ങിച്ച് ബാഗിൽ വെച്ചു. അംഗൻവാടി ചെന്ന് കഴിയുമ്പോൾ ടീച്ചറിനെ കൊണ്ട് ഇടിയിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കളർഫുള്ളായിട്ടാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ എല്ലാവരെയും കാണാനായിട്ട്. അപ്പോൾ അതാ ഇങ്ങനെ ഒരു പ്ലക്കാർഡും അവരുടെ കയ്യിൽ ഫ്ലവർ ഫ്ലവർ അതിന് ശേഷം ഇവർക്ക് ഡ്രസ്സിൽ കുത്തി കൊടുത്തിട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്, കുഞ്ഞു കുട്ടികളാണല്ലോ, എല്ലാവരും നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് ഡ്രസ്സ് ഇട്ടപ്പോൾ ഏതൊരു ഡ്രസ്സ് എന്നതിനേക്കാളും കൂടുതൽ ഭയങ്കര അട്രാക്ഷനായിരുന്നു കേട്ടോ വൈറ്റ് ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾ ദൂരേക്കൊന്നും പോയില്ല കേട്ടോ. ആലിമിനെ ഞാൻ ആദ്യം നടത്തിക്കണ്ടെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ആ അംഗൻവാടിയുടെ മുറ്റത്ത് മാത്രം വെറുതെ കുട്ടികളെ ഒന്ന് നടത്തിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അധികം ദൂരമൊന്നുമില്ലല്ലോ, തൊട്ടടുത്ത് തന്നെയാണ്, ഒട്ടും നടക്കാനുള്ള ദൂരമൊന്നുമില്ല. ആലിം എന്നാലും കുറച്ച് ഗ്ലൂമി ആയിരുന്നു കേട്ടോ. ആ ഒരു പനി മാറിയതിൻ്റെ ഫുഡൊക്കെ കഴിച്ച് വരുന്നേ ഉള്ളല്ലോ, അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ അവൻ്റെ മുഖത്ത് നന്നായിട്ടുണ്ടായിട്ടോ. പിന്നെ അതുമാത്രമല്ല പുറത്തിറങ്ങിയ ആൾ ഭയങ്കര സൈലൻറ്റും ആണ്. അപ്പോൾ ഇതുങ്ങളെയൊക്കെ ഒന്ന് ഒരുക്കി എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ആൺപിള്ളേരല്ലെങ്കിൽ ഒരു ഇത്തിരി പാടാണ് ഡ്രസ്സ് ചെയ്യിക്കാനും അവരെയൊക്കെ ഒരുക്കി നിർത്താനായിട്ട്. അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പെൺപിള്ളേരാണ് കുറച്ചുകൂടി ബെറ്റർ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവരുടെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർ കൂടെ ഉണ്ടെങ്കിൽ ഇവർക്ക് ഇത്തിരിയും കൂടി ഉഴപ്പ് കൂടുതലായിരിക്കും. അങ്ങനെ നടക്കാനൊക്കെ ഇത്തിരി മടിയായിരിക്കും. അമ്മമാർ കൂടെ ഇല്ലെങ്കിൽ ടീച്ചർ പറയുന്ന കേട്ട് ഇവന്മാർ കറക്റ്റായിട്ട് തന്നെ ചെയ്തോളും. അപ്പോൾ കുട്ടികളെ ഫ്രണ്ടിൽ അങ്ങനെ ഒരു റാലി പോലെ ഞങ്ങളിങ്ങനെ നടത്തിച്ചു കേട്ടോ. അപ്പോൾ ടീച്ചർ അമ്മമാരും കൂടെ ഒപ്പം നടക്കാൻ പറഞ്ഞു. നിങ്ങളില്ലെങ്കിൽ കുട്ടികൾ നടന്നേനെ, നിങ്ങളുള്ളതുകൊണ്ട് അവർ നടക്കില്ല, അപ്പോൾ നിങ്ങളും കൂടെ കൂടെ നടക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളും കൂടി ചേർന്ന് കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. പിന്നെ അതിനുശേഷം കുട്ടികളെല്ലാവരെയും നിരത്തി നിർത്തിയിട്ട് ഫോട്ടോ എടുത്തിട്ടോ. ഇതുങ്ങളൊക്കെ ഒന്ന് നേരെ ഒന്ന് നിർത്താൻ എന്താ പാട്, ഇങ്ങോട്ട് നോക്കാൻ പറയുമ്പോൾ അവർ അങ്ങോട്ടേക്ക് നോക്കും. അപ്പോൾ ഒരു കണക്കിന് എന്തൊക്കെയോ ഫോട്ടോസൊക്കെ എടുത്ത് കൂട്ടിയായിരുന്നു. ഇനിയാണ് ട്ടോ അടുത്ത ടാസ്ക് വന്നത്. ഇനി അമ്മമാരുടെ പ്രോഗ്രാമാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് അമ്മമാരുടെ പ്രോഗ്രാം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ കുട്ടികളുടെ പ്രോഗ്രാമാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവരുടെയൊക്കെ ഇന്നലെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആലിമിന് വയ്യാത്ത കാരണം പോയില്ലായിരുന്നു. ദാ ഇന്നാണല്ലോ പോയത്. കണ്ടറ്റത്തിരിക്കുന്ന കണ്ടോ സൈലൻ്റായിട്ട്. അപ്പോൾ കസേര കളി, അങ്ങനെ കുറച്ച് ഗെയിംസ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഗെയിംസിനൊന്നും അങ്ങനെ ഇതുവരെ അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. എനിക്കറിയാനും പാടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ എല്ലാവരോടും ആകെ കുറച്ച് പേരല്ലേ ഉള്ളൂ നമുക്ക് അങ്ങോട്ട് കളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടി അങ്ങനെ ജോയിൻ ചെയ്താണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആലിമ ചിരിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അവനെന്തോ ഒരു കോമഡി കാണുന്ന പോലെ ഇരുന്ന് ഞങ്ങളെയൊക്കെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ കസേര കളി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് കോമഡി ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല, രസമാണല്ലോ എല്ലാവരും കൂടി ചേരുമ്പോൾ. അങ്ങനെ അവസാനം വിജയിയായിട്ട് ഞാൻ തന്നെ എത്തി കേട്ടോ, പ്രതീക്ഷിക്കാണ്ട് എത്തിയതാണ്. പിന്നെ എല്ലാവരും കൂടി ചേരുമ്പോൾ രസമാണല്ലോ ഇങ്ങനത്തെ ഓരോ ഗെയിംസ്. പുറത്തുനിന്ന് ആരും ഇല്ലല്ലോ, ഞങ്ങൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഇനി അടുത്ത മത്സരമാണ് കേട്ടോ, ബലൂൺ വീർപ്പിക്കൽ. അപ്പോൾ ഇതും എങ്ങനെയാന്ന് പറഞ്ഞപ്പോൾ ആദ്യം വലുതാക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് സമയം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീർപ്പിച്ച് വന്നപ്പോൾ ഒരാളുടെ പൊട്ടി. അപ്പോൾ അടുത്തത് ബലൂൺ മത്സരമായിരുന്നു കേട്ടോ. എങ്ങനെയാണെന്നുള്ളതൊക്കെ ടീച്ചർ പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്തുണ്ട് കേട്ടോ രണ്ടുപേര്, എല്ലാവരും ഒന്നും കിട്ടിയില്ല. അതിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് റൈറ്റ് സൈഡ് ഇരിക്കുന്ന വൈറ്റ് ഡ്രസ്സ് ഇട്ട കുട്ടിക്കാണ് കേട്ടോ. പുതിയ ഇന്നൊരു കുട്ടി വന്നിട്ടുണ്ടായെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ പാരൻ്റാണ്. ആ കുട്ടിക്കാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ, വീർപ്പിച്ച് വീർപ്പിച്ച് നല്ല കോമഡിയായിരുന്നു. അയ്യോ, എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് ചിരി വന്നിട്ട് വയ്യ. ഞാനിപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഞാൻ അന്നേരം വീഡിയോ എടുത്തെങ്കിലും പ്ലേ ചെയ്തൊന്നുമില്ല. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ നേരത്താണ് ഇതൊക്കെ ഞാൻ കാണുന്നത്. എനിക്ക് തന്നെ ചിരി വന്ന് ചിരി വന്നിട്ട് വയ്യ. അപ്പോൾ അടുത്തത് സ്പൂൺ റേസിംഗ് ആണ് കേട്ടോ. ഇതും ഞാൻ ആദ്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്താണ് കേട്ടോ. എങ്ങനെയാണ് ടീസ്പൂൺ പിടിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അതിന് സെക്കൻഡ് കിട്ടിയിട്ട് ആരുടെ നാരങ്ങയൊന്നും താഴത്തേക്ക് പോയില്ല കേട്ടോ. കുട്ടികൾ അതൊക്കെ കണ്ട് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് കാണുമായിരുന്നു ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് എന്തായാലും അപ്പം ഇന്ന് എന്തായാലും ഒരുപാട് സന്തോഷിച്ച ദിവസമാണ് കേട്ടോ. ആദ്യമാണെങ്കിലും ഒരുപാട് ചിരിച്ചു. അപ്പം ഞങ്ങൾ ബലൂൺ വീർപ്പിക്കുന്ന കണ്ടിട്ട് അവനെടുത്ത് ഒരു ബലൂൺ എടുത്ത് വീർപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ആലിമ ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞ് ആലിമിനെ നിർത്തിയില്ല കേട്ടോ, തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അതാ ശംഖുപുഷ്പം നാലഞ്ചെണ്ണം വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് നേരെ കയ്യോടെ അങ്ങോട്ട് പറിച്ചു. ബ്ലൂ ടീ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് കൂടി അത് കഴിച്ചായിരുന്നു. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഞാൻ ട്യൂഷൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ട്യൂഷന് കുട്ടികൾ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഒരു ടീയൊക്കെ കുടിച്ചു. അങ്ങനെ അവരുടെ ട്യൂഷനൊക്കെ കഴിഞ്ഞു. ഒരു ഒരു ഒന്നര ആയപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇന്നത്തെ കുറച്ച് സന്തോഷങ്ങളാണ് പങ്കുവച്ചത്. Okay, thank you for watching.